വി മുരളീധരന്റെ വീട് വളരെ പ്രധാനപ്പെട്ട ഒരു, കേരളത്തിലെ ബി ജെ പിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിൽ, ഇപ്പോഴും ഇന്നും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇവിടെ ഇപ്പോൾ നമ്മൾ കാണുന്നത് എൽ ജെ പിയുടെ നേതാക്കളാണ്. അവർ വി മുരളീധരനെ കാണാൻ വേണ്ടി വന്നതാണ്. അവർ അകത്തേക്ക് പോകുന്നു. ഉള്ളിൽ പക്ഷേ വളരെ പ്രധാനപ്പെട്ട കൂടിക്കാഴ്ച നടക്കുകയാണ്. ആ കൂടിക്കാഴ്ചയിൽ ജോർജ് കുര്യനൊപ്പം വി മുരളീധരൻ, ഇവർ രണ്ടുപേരും കൂടിക്കാഴ്ച നടത്തുന്നു. കേരള സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം എസ് സുരേഷ് പങ്കെടുക്കുന്നുണ്ട്. മറ്റു ചില പ്രധാനപ്പെട്ട നേതാക്കൾ കൂടി ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ കൂടിക്കാഴ്ച കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആറ് മണിയോടുകൂടി നേതാക്കൾ ഒരുമിച്ച് സത്യപ്രതിജ്ഞാ ചടങ്ങിന് പോകും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതിനു മുൻപ് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കേണ്ട എന്ന ഒരു നിർദ്ദേശം ജോർജ് കുര്യൻ ഉണ്ട് എന്ന് കൂടി വി മുരളീധരന്റെ ഓഫീസിൽ നിന്ന് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നു. എന്തായാലും കേരളത്തെ സംബന്ധിച്ച് രണ്ട് മന്ത്രിമാർ ലഭിക്കുന്നു, സുരേഷ് ഗോപി ഒപ്പം ജോർജ് കുര്യൻ. അതിൽ അവിടെ തന്നെ ഈ മന്ത്രിമാരെക്കാൾ, ഈ വരുന്ന രണ്ട് മന്ത്രിമാരെക്കാൾ വളരെ പ്രവർത്തന പരിചയം രാഷ്ട്രീയ രംഗത്തുള്ള നേതാവാണ് വി മുരളീധരൻ. ഒപ്പം തന്നെ കെ സുരേന്ദ്രൻ കെ സുരേന്ദ്രനും. അവർ സംഘടനാപരമായി പാർട്ടിയെ മുന്നോട്ട് നയിക്കുമ്പോൾ ഈ ഭരണതലത്തിൽ എങ്ങനെ ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം, ഭരണവും സംഘടനാ പ്രവർത്തനവും എങ്ങനെ ഏകോപിപ്പിച്ച് ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ കേരള നേതാക്കൾക്ക് മുന്നിലുള്ളത്. ആ എല്ലാ കാര്യവും ഒന്നും ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രാഥമികമായ ചില കാര്യങ്ങളിലെ ചില ചർച്ചകളായിരിക്കാം ഇപ്പോൾ നടക്കുന്നത് എന്ന വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും വി മുരളീധരന്റെ വീട് ഇപ്പോൾ കേരളത്തിലെ ബി ജെ പിക്കാർ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാക്കി ഇന്ന് ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിലും മാറ്റുകയാണ്. യോഗം തുടരുന്നു. യോഗശേഷം പുറത്തു വരുന്ന അവരുടെ പ്രതികരണം എടുക്കാമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ സത്യപ്രതിജ്ഞയ്ക്ക് മുൻപ് ജോർജ് കുര്യനോ അതല്ലെങ്കിൽ വി മുരളീധരനോ സംസാരിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് കാണുന്നില്ല. എന്തായാലും കൂടിക്കാഴ്ച തുടരുന്നു. കഴിഞ്ഞ അരമണിക്കൂറായി കൂടിക്കാഴ്ച നടക്കുകയാണ്.
ശരി ശരി എന്തായാലും Modi ത്രീ പോയിന്റ് ഓ സർക്കാരിൽ ഏറ്റവും വലിയൊരു സർപ്രൈസ് മലയാളികൾക്കായി കാത്തുവച്ചത് അതിപ്പോൾ വെളിപ്പെടുകയാണ്. സുരേഷ് ഗോപിക്ക് പിന്നാലെ Modi മന്ത്രിസഭയിലേക്ക്, നരേന്ദ്രമോദി മന്ത്രിസഭയിലേക്ക് ഒരു മലയാളി കൂടി എത്തുന്നു. അത് ജോർജ് കുര്യനാണ്. പതിറ്റാണ്ടുകളായി ബി ജെ പിക്ക് വേണ്ടി കേരളത്തിലും ദേശീയ തലത്തിലും സജീവമായി പ്രവർത്തിച്ച ജോർജ് കുര്യനെ തേടി അർഹിക്കുന്ന അംഗീകാരം എന്ന നിലയ്ക്ക് തന്നെ കേന്ദ്രമന്ത്രിസ്ഥാനം എത്തുകയാണ്. അത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം കേരളത്തിൽ ബി ജെ പിയുടെ സാധ്യതകളെ എങ്ങനെ വിപുലപ്പെടുത്താം എന്നതിൻ്റെ ഒരു ചവിട്ടുപടിയായി കൂടി ഈ മന്ത്രിസ്ഥാനത്തെ കണക്കാക്കാം.